നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്ന ചില ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആരോഗ്യകരമായ ജീവിതത്തിന് ആരോഗ്യകരമായ ഉറക്കം വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഉറക്കമില്ലായ്മയാണ് മിക്കവരെയും ഇന്ന് അലട്ടുന്ന ഒരു പ്രശ്നം. ചില ആളുകൾ കട്ടിലിൽ കിടന്നാൽ ഉടനെ ഉറങ്ങും. എന്നാൽ ചിലരാകട്ടെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് മണിക്കൂറുകൾ ഉറക്കത്തിനു വേണ്ടി കാത്തിരിക്കുന്നവർ. ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളും ഭക്ഷണക്രമത്തിലെ വ്യതിയാനവുമാണ് ഇതിന് കാരണം. ചില ഭക്ഷണപദാർത്ഥങ്ങൾ ആഹാരരീതിയുടെ ഭാഗമാക്കിയാൽ രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കും. എളുപ്പം ഉറങ്ങാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാഴപ്പഴം. ഉയർന്ന അളവിൽ പൊട്ടാസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുള്ള ഫലമാണ് വാഴപ്പഴം. മഗ്നീഷ്യവും പൊട്ടാസ്യവും ശരീരം ആയാസരഹിതമാക്കി ഉറക്കത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. ഇതുകൂടാതെ വാഴപ്പഴം സ്ഥിരമായി കഴിച്ചാൽ ദഹനം എളുപ്പമാവുകയും രക്തചംക്രമണം മെച്ചപ്പെടുകയും ചെയ്യുന്നു. ഇത് ഉറക്കത്തെ സഹായിക്കുന്നു. പ്രകൃതിദത്തമായ മധുരമടങ്ങിയിട്ടുള്ള തേനിൽ ഉയർന്ന അളവിൽ ഇൻസുലിൻ അടങ്ങിയിരിക്കുന്നു. തേൻ കഴിക്കുന്നത് ഉറക്കത്തെ എളുപ്പമുള്ളതാക്കി മാറ്റും. ശരീരത്തിൽ മഗ്നീഷ്യം അളവ് കുറയുമ്പോൾ ഉറക്കക്കുറവ് അനുഭവപ്പെടും. മഗ്നീഷ്യം നല്ല അളവിൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബദാം. നല്ല രീതിയിൽ ഉറങ്ങാൻ സഹായിക്കുന്ന ഒന്നാണ് ബദാം. ഇതുകൂടാതെ തലവേദനയ്ക്കും ബദാം നല്ലൊരു പരിഹാരമാണ്. ചെറിപ്പഴത്തിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കുന്നതിന് സഹായിക്കും. ഉറക്കം ലഭിക്കാത്തവർ ദിവസവും ഒരു ഗ്ലാസ് ചെറു ജ്യൂസ് കുടിച്ചു നോക്കുക. അമിനോ ആസിഡുകൾ അടങ്ങിയ മുട്ട പ്രോട്ടീനുകളെ ഉൽപ്പാദിപ്പിക്കുന്ന നാഡീകോശങ്ങളെ ഉത്തേജിപ്പിക്കും. ഒപ്പം മുട്ടയിലെ വിറ്റാമിൻ ഡി നന്നായി ഉറങ്ങാൻ സഹായിക്കും. മസ്തിഷ്കത്തിലെ ഉറക്കത്തെ സ്വാധീനിക്കുന്ന ന്യൂറോണുകളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തി നല്ല ഉറക്കം നൽകുന്നതോടൊപ്പം പകൽ ഉറക്കക്ഷീണം ഉണ്ടാകാതിരിക്കാനും മുട്ട സഹായിക്കുന്നു. രാത്രിയിൽ ഉറക്കത്തിന് മുമ്പ് ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ കാരണമാകുന്നു. ഇവയിൽ അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലുള്ള കാൽസ്യമാണ് ഉറക്കത്തെ എളുപ്പമാക്കുന്നത്. ഉറക്കക്കുറവുള്ള കൂട്ടുകാർ ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ചു നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക.